എല്ലാവർക്കും നൈസ് ആക്ഷൻ മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് ഞങ്ങൾ വിട്ടപ്പോഴും ഭയങ്കര പ്രതികരണമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കമന്റ് ബോക്സിൽ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. തമ്പി സാറിന്റെ ഈ സംസാരത്തെ കുറിച്ച് ഇനിയും കേൾക്കുവാൻ പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡില് മറ്റേ വേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു. അവിടുന്ന് ഒരുപാട് ആളുകൾ നേരിട്ട് തന്നെ വിളിച്ചു അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പൊ ഇന്ന് വീണ്ടും നമ്മൾ പഞ്ചായത്തിനെ കുറിച്ച് ഒരുപാട് അറിയാനുണ്ട്, പഞ്ചായത്തിന്റെ ഒരുപാട് നിയമങ്ങളെ കുറിച്ച് അറിയാനുണ്ട്, നമ്മള് അഴിമതിയും നല്ലതിനെ കുറിച്ച് അറിയാനുണ്ട്. സാറേ നമസ്കാരം.
നമസ്തേ.
സാറിന്റെ ഈ സംസാരമൊക്കെ ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. സാറ് തന്നെ അങ്ങോട്ട് തുടങ്ങിക്കൂ, അതാണ് നല്ലത്.
നമസ്തേ.
അതന്നെ.
അടുത്തത് പറയാനുള്ള സർപഞ്ചിനെ കുറിച്ചാണ്.
ആ, അതെന്താണ്?
പണ്ട് ഞാൻ പറഞ്ഞില്ലേ, സർപഞ്ച് അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരി, പഞ്ചായത്ത് പ്രസിഡന്റിന് ഭയങ്കര നിയമ അധികാരങ്ങളുണ്ടായിരുന്നു, അതായത് കോടതിയായിരുന്നു.
ആ ആ ഉവ്വ. ആ ഉണ്ട്. ആ ഉവ്വ ഉവ്വ
തീർച്ചയായിട്ടും അതിനുശേഷം വിദേശികൾ വന്ന് നമ്മളെ വിഡ്ഢികളാക്കുന്ന രീതി കൂടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ
പക്ഷെ നമുക്ക് ആ തിരിച്ചറിയാനുള്ള സെൻസറി പെർസെപ്ഷൻ ഇല്ലാണ്ടായിപ്പോയി.
ഉവ്വ ഉവ്വ ഉവ്വ.
അതായത് കണ്ടവൻ മാറി നിൽക്കട്ടെ, കേട്ടവൻ പറയട്ടെ എന്നാണ് കോടതിയുടെ എംബ്ലം.
ആ ആ അതെ അതെ.
ഏത് കണ്ണ് കെട്ടിയിട്ട് എന്നിട്ട് അവര് പറയാം നീതിപീഠം കേട്ടാ മതിയെന്ന്.
കണ്ണ് കെട്ടിയിട്ട് കേട്ടാ മതിന്ന്, മാറി നിൽക്കട്ടെ.
കണ്ടവൻ മാറി നിൽക്കട്ടെ, കേട്ടവൻ പറയട്ടെ എന്ന്. അപ്പൊ വിഡ്ഢിത്തം എത്രമാത്രം ഉണ്ടെന്ന്.
ആ ആ ഉവ്വ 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 ഉവ്വ.
അതേപോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളിലും കോടതികൾ സ്ഥാപിക്കണം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വത്തിൽ.
ആ ആ ഉത്തരവാദിത്വം അത് കൊള്ളാം.
കാരണം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അഞ്ച് കോടിയിലധികം കേസുകൾ കേന്ദ്ര സംസ്ഥാനങ്ങളിൽ കെട്ടിക്കിടപ്പുണ്ട്.
ഉവ്വ. ആ ആ ആ അഞ്ചു കോടിയിലേറെയും.
എത്ര? അഞ്ച് കോടിയിലേറെ. അപ്പൊ justice delayed is justice denied എന്നാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അതായത് വൈകി വരുന്ന നിയമ ലഭ്യത നിയമത്തിനെ കൊല്ലുന്നതിന് തുല്യമാണെന്നാണ്.
ആ ഉവ്വ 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 ഉവ്വ
അപ്പൊ പഞ്ചായത്ത് തലങ്ങളിൽ തന്നെ ഓരോ തലത്തിലും ഓരോ തരം കേസുകളായിരിക്കും ഉണ്ടാവുന്നത്.
ഉവ്വ ഉവ്വ.
ഉത്തർപ്രദേശിലെ പഞ്ചായത്തിലെ ആ പ്രശ്നങ്ങളായിരിക്കില്ല കേരളത്തിലെ, കാസർഗോഡ് പഞ്ചായത്തിലെ ആയിരിക്കില്ല തിരുവനന്തപുരത്തത്.
കേരളത്തില്, തിരുവനന്തപുരത്ത്.
അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിക്കെട്ടി ഇവിടെ ഇതൊരു തൊഴിൽ മേഖല ആക്കാതെ അതത് പഞ്ചായത്തുകളിൽ ഒരു മജിസ്ട്രേറ്റും ഒരു മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും മജിസ്റ്റീരിയൽ മുനിസിപ്പൽ ആയിട്ടുള്ള രണ്ട് കോടതികൾ വേണം.
ഉവ്വ ഉവ്വ ആ ഉവ്വ.
സിവിൽ വ്യവഹാരങ്ങളും ക്രിമിനൽ വ്യവഹാരങ്ങളും അവിടെ വെച്ച് തന്നെ തീർക്കുക.
ആ തീർപ്പാക്കണം,
തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളും അതത് പഞ്ചായത്തിൽ തന്നെ തീരും തീരും.
തീരണം, തീരും. ആ
ബാക്കി വരുന്നത് മാത്രമേ ഈ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയിലൊക്കെ പോകേണ്ട കാര്യമുള്ളൂ.
ഉവ്വ ആ ഉവ്വ ഉവ്വ
അതുപോലെ തന്നെ ഈ കെട്ടിക്കിടക്കുന്ന കേസുകൾ ഡീസെൻട്രലൈസ് ചെയ്യുക, അതത് പഞ്ചായത്തുകളിലേക്ക് വിടുക.
ആ ഉവ്വ ഉവ്വ
കാര്യം ഇപ്പൊ ചില വസ്തു കേസുകൾ തന്നെ അവര് മരിച്ച അപ്പനപ്പൂപ്പന്മാര് തീർന്ന് പുതിയ തലമുറ വന്നിട്ടുണ്ടാവും. പക്ഷെ അവർക്കത് പഞ്ചസാരക്കൂട്ടിൽ ഇത് കണ്ണാടിക്കൂട്ടിലിരിക്കുന്ന പഞ്ചസാര പോലാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഈ സ്വത്ത് ആർക്കും അവകാശം എടുക്കാൻ പറ്റുന്നില്ല.
പറ്റില്ല.
അതിനെയൊക്കെ കട്ടയിൽ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ഉവ്വ ഉവ്വ
അപ്പം എല്ലാ പഞ്ചായത്തുകളിലും ഓരോ കോടതികൾ വന്നാൽ തന്നെ കേസിന്റെ കാഠിന്യം കുറയും.
ഉവ്വ കുറയും.
അപ്പൊ പ്രായോഗികമായിട്ട് നമുക്ക് വേണ്ടുന്ന, നമുക്ക് വേണ്ടി ഭരിക്കപ്പെടുന്ന ദാസന്മാരായിട്ട് തീരണം ഇവിടുത്തെ ജുഡീഷ്യറിയും ഇവിടുത്തെ ഉ- ഉദ്യോഗവൃന്ദവും ഇവിടുത്തെ ജനപ്രതിനിധികളും.
ഉവ്വ
അപ്പൊ ഈ രീതിയിൽ കൂടെ ഒരു റിവേഴ്സിങ് വരണം. കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ജനങ്ങൾക്ക് അറിയില്ല.
കിട്ടിയിട്ടില്ല. ആ അല്ല, ഉവ്വ
കാര്യം ട്രാൻസ്ഫർ ഓഫ് പവേഴ്സേ നടന്നിട്ടുള്ളൂ. അതേ കളക്ടർ, അതേ കോടതികൾ, ആയിരത്തി എണ്ണൂറ് ആയിരത്തി എഴുന്നൂറിലൊക്കെ ഉണ്ടാക്കിയ നിയമങ്ങൾ.
അല്ല സാറേ, വേറെ കാര്യമുണ്ട് സാറേ.
ആ
സാറിപ്പ ഇങ്ങനെ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയില്ലേ സാറെന്ന് ഇങ്ങനെ പറയണേ?
ആ ഇല്ല, വെറും മണ്ടത്തരം. ട്രാൻസ്ഫർ ഓഫ് പവറേ നടന്നിട്ടുള്ളൂ. അവരുടെ കുറെ ഏജന്റ്, ബ്രിട്ടീഷുകാരെയൊക്കെ ഓശാന പാടിയിരുന്ന ചില ഏജന്റുമാരിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളൂ.
ഓ
ജനാധിപത്യം പോലും അന്ന് ആ, കുരിശിൽ തറച്ചു.
ഉവ്വ
കാര്യം പതിനാല് വോട്ട് കിട്ടിയ സർദാർ വല്ലഭായ് പട്ടേലിനെ പുറത്തു തള്ളിയിട്ട് ഒരു വോട്ട് പോലും കിട്ടാത്ത ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി.
ഉവ്വ ഉവ്വ
അപ്പൊ എവിടെയാണ് ജനാധിപത്യം വന്നത്?
ആ ശരിയാ,
അപ്പൊ അത് മുതൽ ജനങ്ങൾ തിരിച്ചറിയുക, ഇത് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് ഇത് നമ്മുടെ രാജ്യമാണെന്നും നമ്മുടെ സമ്പത്തുമാണെന്നുള്ള രാഷ്ട്രബോധമാണ് വേണ്ടത്, രാഷ്ട്രീയ അടിമത്വമല്ല. നിങ്ങൾ ഒരു പാർട്ടിയുടെ അടിമത്തകളാവരുത്. ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമകളാവരുത്.
അടിപൊളിയാവരുത്.
നിങ്ങൾ നിങ്ങളുടെ ജനങ്ങൾക്ക് പ്രയോജനമുള്ള രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഭരണം കാഴ്ചവെക്കാനുള്ള പ്രതിനിധികളെ മാത്രം തിരഞ്ഞെടുക്കുക.
അപ്പൊ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും വരും.
നന്ദി, നമസ്കാരം.